Hi friends, welcome to Stories of Raihu.
Hello Aparna. തന്റെ പിന്നാലെ ഓടി വരുന്ന അർജുനെ കണ്ട് അപർണ നിന്നു. എന്താടോ കോൾ എടുക്കാത്തത്? എത്ര തവണ വിളിച്ചു? വിളിച്ചത് കല്യാണം ആലോചിച്ച് വരാനല്ലേ? എൻ്റെ ഇഷ്ടാ, നമ്മൾ തമ്മിൽ പ്രേമമൊന്നുമല്ലല്ലോ. ഞാനാണെങ്കിൽ വാക്ക് തന്നിട്ടുമില്ല. എനിക്കിപ്പോൾ കല്യാണത്തിന് ഒരു താല്പര്യവുമില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞു ഒഴിവാക്കല്ലേ. തനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായില്ലേ? എൻ്റെ അനിയത്തിക്ക് ഈ പ്രായത്തിൽ രണ്ട് പിള്ളേരായി. ഇനി എന്നാ കല്യാണം? മൂത്ത് നരച്ചിട്ടോ? അത് തൻ്റെ അനിയത്തിക്ക് വേറെ ജോലിയില്ലാഞ്ഞിട്ട്. ഇരുപത്തഞ്ച് വയസ്സിനകം കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ? അല്ല, ഇനി കല്യാണമേ കഴിച്ചില്ലെങ്കിൽ എന്താ? ആകാശം ഇടിഞ്ഞു വീഴുവോ? ഒറ്റയ്ക്കായി പോവും, അത്ര തന്നെ. കൊച്ചേ, ഞാൻ തർക്കിക്കാനില്ല. എനിക്ക് തന്നെ ഇഷ്ടമാ, കിട്ടിയാ കൊള്ളാം. വീട്ടുകാരൊന്നും അന്ന് കാണട്ടെ. ഞാൻ അമ്മയോട് ചോദിച്ചു പറയാം. അവൾ ആക്റ്റീവ സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. അവരൊന്ന് വന്ന് കാണട്ടെ മോളെ, നമുക്ക് ചേർന്നതാണെങ്കിൽ നടത്താം. വേണോ? അവൾ നെറ്റി ചുളിച്ചു. വേണം, അമ്മ ആവർത്തിച്ചു. എന്നാ പിന്നെ വന്നോട്ടെ. അവൾ ചിരിച്ചുകൊണ്ട് അമ്മ കൊടുത്ത കാപ്പി മോന്തി. അർജുൻ, അച്ഛൻ, അമ്മ, അങ്ങനെ എല്ലാവരും കൂടിയാണ് ഞായറാഴ്ച അപർണയുടെ വീട്ടിലേക്ക് വന്നത്. ഇവിടെ സ്വന്തം വീടാണോ? അമ്മ അപർണയെ അടിമുടി നോക്കി ചോദിച്ചു. അച്ഛന്റെ ജോലി ഇവിടെ ആയിരുന്നു, നാട് തൃശ്ശൂരാണ്. ഓ, വാടക വീടാണോ? അവരുടെ മുഖത്തൊരു മങ്ങലുണ്ടായി. അതെ, അച്ഛൻ മരിച്ചത് ഈ വീട്ടിൽ വെച്ചാ. അറ്റാക്കായിരുന്നു ഉറക്കത്തിൽ. അമ്മയ്ക്ക് ഇവിടെ വിട്ടു പോകാൻ അതുകൊണ്ട് ഇഷ്ടമല്ല. അതേക്കുറിച്ച് അമ്മയുള്ളപ്പോൾ സംസാരിക്കണ്ട. അവൾ അടുക്കളയിൽ നിന്നും അമ്മ വരുന്നതുണ്ടോന്ന് നോക്കി പറഞ്ഞു. നാട്ടിൽ വീടൊക്കെ കാണുമായിരിക്കും അല്ലേ? അതും അമ്മയുടെ വകയായിരുന്നു. പെൺകുട്ടിക്ക് എന്തൊക്കെയുണ്ടെന്നറിയാനുള്ള ചോദ്യമാണതെന്ന് അവൾക്ക് മനസ്സിലായി. നാട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്. അപർണയുടെ അമ്മ ചായയുമായി അങ്ങോട്ടേക്ക് വന്നു. വീട് വെക്കണം, പോയി അവിടെ സ്ഥിരമാക്കണമെന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഒന്നും നടന്നില്ല. അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അപർണ തെല്ല് ശാസനയോടെ അർജുനെ നോക്കി. അർജുൻ ഞാനെന്ത് ചെയ്യാനാ എന്ന ഭാവത്തിൽ ചുണ്ടുകൂട്ടി. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുടെ ഇഷ്ടമാണ് നോക്കേണ്ടതെന്നാ എല്ലാവരും പറയുന്നത്. ഇവന് അപർണ മാത്രം മതി. എൻ്റെ ആങ്ങളയുടെ ഒരു മോളുണ്ട് യു എസിൽ. ഇവനെന്ന് വെച്ചാൽ ജീവനാ. പക്ഷെ ഇവന് തോന്നണ്ടേ, ഇവനിതാ വിധിയെങ്കിൽ അങ്ങനെയാകട്ടെ. അമ്മ ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ ആന്റി, ഞങ്ങൾ തമ്മിൽ പ്രേമമൊന്നുമല്ല, ജസ്റ്റ് ഒരു ക്യാമ്പിൽ കണ്ട പരിചയം മാത്രം. എനിക്കാണെങ്കിൽ ഇപ്പോൾ കല്യാണം ഒട്ടും താല്പര്യമില്ല. അച്ഛൻ എനിക്കായി എടുത്ത എഡ്യൂക്കേഷൻ ലോണൊക്കെ അടച്ചു തീർക്കാനുണ്ട്. അവരുടെ മുഖം വിളറി. അമ്മ ഒന്നും മിണ്ടാതിരിക്കാമോ, അച്ഛൻ പറയട്ടെ. ഗത്യന്തരമില്ലാതെ അർജുൻ പറഞ്ഞു. അച്ഛൻ അതുവരെ സംസാരിച്ചില്ലല്ലോ എന്ന് അപ്പോഴാണ് അവളും ഓർത്തത്. അച്ഛൻ തൊണ്ടയൊന്ന് ശരിയാക്കി. ഞങ്ങൾക്ക് ഡിമാൻഡുകളൊന്നുമില്ല. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കാതിരിക്കില്ലല്ലോ. തൃശ്ശൂർ ടൗണിലാണോ സ്ഥലം? അതെ, അതിവൾക്ക്. എനിക്കിവള് മാത്രമല്ലേ ഉള്ളൂ. അമ്മ വിനയത്തോടെ പറഞ്ഞു. ഗുഡ്. പിന്നെ ഗോൾഡൊക്കെ പറയണ്ടല്ലോ, അതും ഞങ്ങൾ പറയില്ല കേട്ടോ. ഇഷ്ടം പോലെ അറിഞ്ഞു ചെയ്യുക, അത്ര തന്നെ. അവൾ എന്തോ പറയാൻ ഭാവിച്ചപ്പോൾ അമ്മ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. എൻഗേജ്മെന്റ് ഗ്രാൻഡ് ആക്കണം. ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാ. എൻഗേജ്മെന്റ് ഒക്കെ വേണോ അങ്കിളെ? എന്തിനാ വെറുതെ? അതൊക്കെ വേണം. ഞങ്ങളുടെ വശത്തു നിന്ന് ഒരു അഞ്ഞൂറ് പേരുണ്ടാകും കേട്ടോ. ജാതകമൊക്കെ അർജുൻ നോക്കിയ സ്ഥിതിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടങ്കിളെ. കല്യാണം കഴിഞ്ഞാലും ഞാൻ ഇവിടെ താമസിക്കും. അയ്യോ, ഞാനല്ല, ഞങ്ങള്.
അമ്മ തനിച്ചല്ലേ? അർജുൻ ഇവിടെ നിന്ന് ഓഫീസിൽ പോകാൻ ഈസിയാ. പിന്നെ ഈ വീട്, അതിന്റെ ഒരു സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലോണുണ്ട്, വാടക അടയ്ക്കണം, കുറച്ച് ചിട്ടിയൊക്കെ ഉണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. എന്റെ സാലറി ഇതൊക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതിന് അതിൻ്റെതായ ചിലവുകളുണ്ട് താനും. കല്യാണം കഴിഞ്ഞൊരു പ്രശ്നം ഉണ്ടാകരുതല്ലോ. അവരുടെ മുഖം ഇരുണ്ടു. ഇതെവിടുത്തെ നാട്ടുനടപ്പാ? കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കണം. അല്ലാതെ എൻ്റെ മോൻ ഇവിടെ വന്ന് താമസിക്കുകയൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേർന്ന ബന്ധമൊന്നുമല്ല ഇത്. ഇവന്റെ നിർബന്ധം അതാണ്. വാടാ. അതുവരെ പാവം പോലിരുന്ന അച്ഛൻ പുലിയെ കണക്ക് ചീറി. അർജുൻ യാത്ര പോലും പറയാതെ അവർക്ക് പിന്നാലെ നടന്നു പോകുന്നത് കണ്ട് അവൾ ചിരിയടക്കാൻ പാടുപെട്ടു. അവർ പോയി കഴിഞ്ഞപ്പോ അപർണ ഉറക്കെ ഉറക്കെ ചിരിച്ചു. അമ്മ അവളുടെ കൈക്കൊരു അടി വെച്ചു കൊടുത്തു. എഡ്യൂക്കേഷൻ ലോണോ? അച്ഛൻ എപ്പോ എടുത്തു? മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയ നിനക്ക് എന്ത് ലോൺ? ഈശ്വര, എന്തൊരു കള്ളിയാ അവൾ. നിനക്ക് എവിടെയാടി ചിട്ടി? അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ അമ്മേ അവരുടെ തനി നിറം പുറത്തു വന്നത്. പക്ഷെ ഒന്ന് സത്യമാ, കല്യാണം കഴിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ താമസിക്കും. പ്രായമായ അച്ഛനെയും അമ്മയും മരുമകൾ നോക്കണം എന്നല്ലേ സമൂഹം പറയുന്നേ? ഭാര്യയുടെ അച്ഛനും അമ്മയ്ക്കും വയ്യാതായാൽ ഈ നിയമം ബാധകമല്ലേ? അതോ ആൺമക്കളില്ലാത്തവർ വെള്ളം കിട്ടാതെ മരിച്ചോട്ടേന്നോ? ഞാൻ പറയുന്നത് എന്നെ പോലെ ഒറ്റ മകളാണെങ്കിൽ ഭർത്താവ് പെണ്ണിന്റെ വീട്ടിൽ താമസിക്കണം. പെണ്ണ് പോയി താമസിക്കുന്നുണ്ടല്ലോ, ഈ ആണുങ്ങൾക്ക് എന്താ അതിനിത്ര കുറച്ചിൽ? എന്റെ പൊന്നെ ഒന്ന് നിർത്ത്, ഇതൊക്കെ സത്യ. പക്ഷെ ഇതൊന്നും മാറാൻ പോണില്ല. ആര് വരും ഈ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ അനുസരിച്ച്? നീ മിക്കവാറും ഇങ്ങനെ അങ്ങ് പോവേ ഉള്ളൂ കേട്ടോ. അപർണ വീണ്ടും പൊട്ടിച്ചിരിച്ചു. കല്യാണമല്ല ജീവിതത്തിന്റെ അവസാന വാക്ക്. എന്നാലും ഇങ്ങനെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ വന്ന അമ്മയുടെ പൊന്നുമോൾ കണ്ണും പൂട്ടി അങ്ങേരെ അങ്ങ് കെട്ടും പോരെ? ഈശ്വരാ, അതെന്നാണാവോ? അപർണ അമ്മയെ ചേർത്ത് പിടിച്ചു. പിന്നെ ആ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. മോളെ, അമ്മയെ നോക്കണം അച്ഛനെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ജീവിതം കളയുന്നത് വിഡിത്തമാണ്. സ്വന്തം ജീവിതം നോക്കണം, അമ്മ പറഞ്ഞു. ഷെടാ, സ്വന്തം ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ പൊട്ടിമുളച്ചുണ്ടായതാണോ? നിങ്ങളല്ലേ എന്നെ ഈ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യിപ്പിച്ചത്? ഞാൻ കുഞ്ഞായിരുന്നപ്പോ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നില്ലേ? ദൂരേക്ക് ട്രാൻസ്ഫർ ആയപ്പോൾ അമ്മ എന്തിനാ അത് വേണ്ടാന്ന് വെച്ചത്? അത്രയും ത്യാഗമൊന്നും പറ്റിയില്ലെങ്കിലും എന്നെ കൊണ്ട് കഴിയും പോലെ ഞാൻ അമ്മയെ നോക്കും. അല്ലെങ്കിൽ അച്ഛൻ വേദനിക്കും. അവളുടെ ശബ്ദമിടറി. എൻ്റെ അമ്മക്കളെ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം നടക്കും. അവൾ അമ്മയുടെ മടിയിലേക്ക് തലയണച്ചു വെച്ചു. ജീവിതം അങ്ങനെയാണ്, ചിലപ്പോഴെങ്കിലും നമ്മെ സന്തോഷിപ്പിക്കുന്നത്, ഒറ്റയ്ക്കാക്കാത്തത്.